നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ശാന്തത നൽകുന്ന, സമാധാനം നൽകുന്ന ഒരു ടെക്നിക്കാണ് പറയാൻ പോകുന്നത്. Turn off your notifications. നിങ്ങളുടെ ഫോണിലെ എല്ലാ നോട്ടിഫിക്കേഷൻസും ഓഫ് ചെയ്ത് വെക്കുക. നോക്കൂ, എനിക്ക് സമയമുള്ളപ്പോഴാണ് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓൺ ആണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നു. അതല്ലെങ്കിൽ മറ്റാരെങ്കിലും ചെയ്യുന്ന വീഡിയോയുടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോസ്റ്റിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നു. അതും അപ്പോൾ തന്നെ നിങ്ങൾ എടുത്തു നോക്കും നോക്കുന്നു നോക്കൂ, നിങ്ങൾക്ക് തീരുമാനിക്കുന്ന സമയത്ത് നിങ്ങളുടെ സമയത്തിനനുസരിച്ചാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കേണ്ടത്. നോട്ടിഫിക്കേഷൻ ഓൺ ആണെങ്കിൽ നമ്മൾ അത് ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻ വരുന്നു, നമ്മൾ അത് എടുത്തു നോക്കുന്നു. അവിടെ നമ്മുടെ സമയത്തെ മാനേജ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സമാധാനം കിട്ടില്ല, നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ടേൺ ഓഫ് your notification എന്നുള്ള ഒരു ടെക്നിക്ക് നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നു. നിങ്ങൾക്ക് പ്രസന്റ്, നിങ്ങളെ ചുറ്റുമുള്ള ആളുകളോട് കൃത്യമായി സംവേദനം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ടേൺ ഓഫ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കും.